ഭാരതത്തിന്റെ ആയുധപ്പുരയിലെ വിശ്വസ്തനായ കാവൽക്കാരൻ വീണ്ടും കരുത്ത് തെളിയിക്കുന്നു. ലോകരാജ്യങ്ങളെ സാക്ഷിയാക്കി ബംഗാൾ ഉൾക്കടലിന്റെ ആകാശസീമകളിൽ Agni-3 missile വിജയകരമായി കുതിച്ചുയർന്നു. 3500 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തെ പോലും കൃത്യതയോടെ തകർക്കാൻ ശേഷിയുള്ള അത്യാധുനിക ഗൈഡൻസ് സിസ്റ്റമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 1.5 ടൺ ഭാരമുള്ള ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ റെയിൽവേ വാഗണുകളിൽ നിന്നോ മൊബൈൽ ലോഞ്ചറുകളിൽ നിന്നോ വിക്ഷേപിക്കാൻ കഴിയുമെന്നത് ശത്രുക്കൾക്ക് ഈ മിസൈലിന്റെ സ്ഥാനം കണ്ടെത്തുന്നത് അസാധ്യമാക്കുന്നു. ശബ്ദത്തേക്കാൾ പലമടങ്ങ് വേഗത്തിൽ അന്തരീക്ഷത്തിന്റെ ഉയർന്ന പാളികളിലൂടെ പായുന്ന Agni-3 മിസൈലിനെ തടയാൻ നിലവിലുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും കഴിയില്ല. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന്റെ നേതൃത്വത്തിൽ നടന്ന Agni-3 മിസൈലിന്റെ പരീക്ഷണം പൂർണ്ണമായും ഓട്ടോമേറ്റഡ് സംവിധാനത്തിലൂടെയാണ് നിയന്ത്രിക്കപ്പെട്ടത്. ബംഗാൾ ഉൾക്കടലിലെ ലക്ഷ്യസ്ഥാനത്ത് മിസൈൽ പതിക്കുന്ന ദൃശ്യങ്ങൾ കപ്പലുകളിൽ സജ്ജീകരിച്ചിരുന്ന റഡാറുകൾ പകർത്തി. ഈ വിജയം ഇന്ത്യയുടെ അഗ്നി പരമ്പരയിലെ അടുത്ത ഘട്ടമായ അഗ്നി 6ലേക്കുള്ള ദൂരം കുറയ്ക്കുന്നതാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. Agni-3 മിസൈലിന്റെ പരീക്ഷണ വിജയം ആഗോള പ്രതിരോധ ഭൂപടത്തിൽ ഇന്ത്യയുടെ അപ്രമാദിത്വം ഉറപ്പിക്കുന്ന കൃത്യമായ അടയാളപ്പെടുത്തലാണ്. ശത്രുരാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ള സാങ്കേതിക വിദ്യകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏത് പ്രതികൂല സാഹചര്യത്തിലും തിരിച്ചടിക്കാനുള്ള ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി ഉറപ്പുവരുത്തുന്നതോടെ അതിർത്തികളിലെ കടന്നുകയറ്റ ശ്രമങ്ങൾക്ക് ഇത് ശക്തമായ തടയിടും. വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കാതെ ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ സംവിധാനം പ്രതിരോധ മേഖലയിൽ രാജ്യം കൈവരിച്ച സ്വയം പര്യാപ്തതയുടെ വിളംബരമാണ്. Agni-3 മിസൈലിന്റെ കുതിപ്പ് ഇന്ത്യൻ ആകാശസീമകളെ കൂടുതൽ സുരക്ഷിതമാക്കുന്നു. സമാധാനം ആഗ്രഹിക്കുമ്പോഴും രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെ ഉയരുന്ന ഏത് ഭീഷണിയെയും ചാരമാക്കാൻ ഭാരതം സജ്ജമാണെന്ന വ്യക്തമായ സന്ദേശമാണ് ഈ പരീക്ഷണം ലോകത്തിന് നൽകുന്നത്. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഇന്ത്യയെ ഒരു സൂപ്പർ പവർ ആക്കുന്നതിലേക്കുള്ള നിർണായക ചുവടുവയ്പായി ഈ ദൗത്യത്തെ ചരിത്രം അടയാളപ്പെടുത്തും.